തഴവ-കാഷ്യു ഫാക്ടറി-മെഴുവേലി റോഡ് ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നിർമ്മിച്ചത്.
തഴവ-കാഷ്യു ഫാക്ടറി-മെഴുവേലി റോഡാണ് നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തിയത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു 22-ാം വാർഡിൽ റോഡ് നിർമ്മിച്ചത്. 4,14,294 രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്.
40 വർഷക്കാലമായിട്ട് ഈ റോഡിന്റെ അവസ്ഥ വളരെ വലിയ ശോചനാവസ്ഥയിലാണ്. മഴക്കാലത്ത് വളരെയേറെ ബുദ്ധിമുട്ടുന്ന സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ് ഇവിടെ. മഴക്കാലത്ത് നമ്മുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികൾക്ക് പോലും സ്കൂളിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുണ്ടായിരുന്നത്. ഈ വാർഡിൽ ഇലക്ഷൻ പ്രവർത്തനവുമായി ജനങ്ങളെ കാണാനിറങ്ങിയ ഗൃഹസമ്പർക്ക സമയത്ത് ഗ്രാമവാസികളായിട്ടുള്ള എല്ലാ ആളുകൾക്കും നമ്മൾ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ സമയബന്ധിതമായി നടപ്പിലാക്കി കൊടുക്കാം എന്ന് ഒരു ഉറപ്പ് കൊടുത്തിരുന്നു.
News bureau, Thazhava.